അടിപൊളി സാധനത്തിന് അടിച്ചെടുത്ത് കണ്ട. Nice nice. നടന്നോട്ടാ. ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ശബ്ദമൊക്കെ ആകെ ഈ സീനായിട്ടിരിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചുമ ചുമ കാരണം സൗണ്ടൊക്കെ പോയിരിക്കുവാണ്. അന്ന് കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞും കൂടി ഇന്നൊരു ചെറിയൊരു ഫിഷിങ്ങിന് ഇറങ്ങി നോക്കുവാണ്. അത് ഫിഷിംഗ് സ്പോട്ടിലേക്ക് നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറുവാണ്. ഫിഷിംഗ് സ്പോട്ട് ഞാൻ കാണിച്ചു കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അങ്ങോട്ട് നമ്മൾ പോകണം കണ്ടത്. ഇവിടെ കാസ്റ്റിങ്ങിന് പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കണ്ടത്. ഇത് നല്ലൊരു ചെറിയൊരു തോട്, ഈ കാട് പോലെ കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു തോടുണ്ട്. അപ്പോൾ തോട്ടിലാണ് മീനുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. കുഞ്ഞു മുമ്പ് നടന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. അവിടെ ഇഷ്ടംപോലെ തിലോപ്പി, അതായത് നല്ലോണം വരാലുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിലോപ്പിയും വരാലിനും ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോകുന്നത്. കുഞ്ഞു ഓടി പോകുന്നുണ്ട് കേട്ടോ. മുമ്പേ പോവാണ് കുഞ്ഞു ഓടി. കുഞ്ഞു, ഇവിടെ തിലോപ്പിയല്ലേ കൂടുതലുള്ളത് അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഒരു ടീം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കിയപ്പോൾ നല്ല ഇഷ്ടംപോലെ തിലോപ്പിനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊന്നും ഷൂട്ടൊന്നും ചെയ്തില്ല. കുറച്ച് മീൻ നമുക്കൊന്ന് കിട്ടിയായിരുന്നു. ഒരു 5-6 തിലോപ്പി അല്ലേ? നമ്മളെ 5 എണ്ണം കിട്ടിയല്ലേ നമുക്ക്? ആ, അത് ഇതാണ് സ്ഥലം. നമ്മളിവിടെ നടന്നെത്തിയിട്ടുണ്ട്. ഇതാണ് ആ തോട് കണ്ടോ. ഇല്ലില്ല, അവിടെ പുല്ലിലൊക്കെ ഇഷ്ടംപോലെ തിലോപ്പി കൊത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല വരാലുണ്ട് കേട്ടോ. നല്ല ഹെവി സൈസ് വരാൽ കിടപ്പുണ്ട്. വരാലിതാ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ചേർന്ന് കിടക്കണ വാങ്ങണ്ട. അപ്പുറത്ത് തോടാണ്. അങ്ങോട്ട് ഈ സൈഡ് കൂടെ പോകാം കേട്ടോ. ഈ സൈഡിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട്. അങ്ങോട്ട് കുറച്ച് സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടും നമുക്ക് പോകാം. ഈ ഒരു സൈഡിൽ ആ തോട്ടിലേക്ക് ചെറിയൊരു ചാല് പോലെ കിടക്കുന്ന സ്ഥലമുണ്ട്. കഴുവായെന്ന് പറയാം ഞങ്ങളുടെ അടുത്തൊക്കെ. അതിന് ആ സ്ഥലത്ത് ആണ് കൂടുതൽ വരാല് പാസ് ചെയ്ത് വരുന്നത്. അതിൽ വലിയ തിലോപ്പിയൊക്കെ പൊങ്ങി നിൽക്കണം. നല്ല അമ്മോ ഹെവി കൊമ്പൻ തിലോപ്പിയൊക്കെ പൊങ്ങി നടക്കണ കാണാനല്ലേ ശരിക്കും. കണ്ടാ ഹെവി സാധനം നടക്കണ കണ്ടാ കണ്ടാ
ഇത് പൊങ്ങിയത് കാണാനെനിക്ക്.
കണ്ടാ ഹെവി സാധനങ്ങളാണ് പൊങ്ങി നടക്കണത്. അപ്പൊ അത്യാവശ്യം കുറച്ച് വെയിലുണ്ട്. കുഞ്ഞിന്റെ തൊപ്പി അവിടെ എടുത്ത് വെച്ച്, എന്റെ ബാഗിലെടുത്ത് വെച്ചാ തൊപ്പി ബാഗിൽ നിന്ന് എടുക്കൂ. തൊപ്പി ബാഗിൽ നിന്ന് എടുത്ത് തൊപ്പിയൊക്കെ എടുത്ത് വെക്ക്. എന്നിട്ട് നമുക്കിത് ഷൂട്ട് തുടങ്ങാൻ പോകും നമ്മൾ. ആ ഇനിയിപ്പോ ഹെഡ് മൗണ്ടിലേക്ക് ക്യാമറ വെച്ചിട്ടായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കുഞ്ഞു ആ വെയിലത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സീനാവും. അപ്പൊ ഇതേ കുഞ്ഞു ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മാജിക് ഡാട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മാജിക് ഡാട്ട് ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ നമ്മൾ സിംഗിൾ റബ്ബർ അല്ല, ഡബിൾ റബ്ബറാണ് ഉപയോഗിക്കുന്നത്. ഡബിൾ റബ്ബർ ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇത് കണ്ട, നമ്മൾ സെറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. നമ്മൾ ലൂസ് റബ്ബർ വേണ്ടി സെറ്റ് ചെയ്തെടുത്ത് നല്ല പവറാണ്. അതെ കുഞ്ഞു തന്നെ വലിച്ചിട്ട് വലിയണില്ല. കൊള്ളാല്ലേ?
അപ്പൊ കുഞ്ഞുന്റെ രണ്ട് ഫാൻസുകാർ കുഞ്ഞിനെ തിരക്കായിരുന്നു. മീൻപിടുത്തക്കാരൻസും ഫിഷിംഗ് മാനെന്നും പറഞ്ഞ രണ്ട് ചേട്ടന്മാരാണ്. അപ്പൊ ആ ചേട്ടന്മാർക്ക് ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
ആ ചേട്ടന്മാർ പ്രത്യേകം എപ്പോഴും കുഞ്ഞിനോട് തിരക്കാറുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ നമുക്ക് ഫിഷിങ് തുടങ്ങാം. ശബ്ദം ഇച്ചിരി സീനാണ്. ചുമ ചുമ കുഞ്ഞിനുണ്ട് ചെറുതായിട്ട് ചുമ. അപ്പോൾ ഓക്കെ, ഇനി അധികം വൈകുന്നില്ല. പോളറൈസർ ഗ്ലാസ് ഞാൻ വെച്ചില്ല കേട്ടോ. ഗ്ലാസ് കൂടെ വെച്ചിട്ട് നമുക്ക് നേരെ ഷൂട്ട് തുടങ്ങാം. അത്യാവശ്യം വെയിലായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. വെള്ളം നല്ല തെളിവാണ് വെള്ളം. പിന്നെ പോരാത്തതിന് മീനെല്ലാം പൊങ്ങുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ചെറിയൊരു ഷെയ്ഡ് കളർ വെള്ളമാണ്. പക്ഷെ എന്നാലും നല്ല തെളിവുണ്ട് കേട്ടോ. മീനെ നന്നായിട്ട് കാണാം.
നേരത്തെ അതോടെ പൊങ്ങിയെന്ന്
ആ അതിൽ ഇഷ്ടംപോലെ പൊങ്ങുന്നുണ്ട്.
ഇവിടെ വെള്ളം കുറഞ്ഞ്.
ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമുക്കൊരു അടിപൊളി പണി അങ്ങോട്ട് കൊടുത്തേക്കാം. ഓക്കെ,
അപ്പോൾ നമ്മൾ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ കുഞ്ഞു ഇച്ചിരി ദൂരെ മാറി നിന്നാണ് ഷൂട്ട് ചെയ്യണത്. കാരണം വെയിലായത് കാരണം ഒരു തെങ്ങിൻ്റെ തണലത്ത് കൊണ്ട് കുഞ്ഞിനെ നിർത്തിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ തിലോപ്പി പൊങ്ങി നിൽക്കണതിനാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അത്യാവശ്യം രാവിലെ സമയമായത് കാരണം തിലോപ്പി പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് ഷൂട്ട് ചെയ്യുവാണ്. ആ അടി കൊണ്ടിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു റെഡ് തിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ റിട്രൈവ് ചെയ്തെടുത്തിട്ട് ഞാൻ കുഞ്ഞുവിൻ്റെ അടുത്ത് വന്നതിന് ശേഷം നന്നായിട്ട് കാണിച്ചു തരാം അതിനെ. ഇച്ചിരി ദൂരത്തെ അത് കാരണം സൗണ്ട് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ഒരു തിലോപ്പിയാണ്. ഇത് നോക്കി, ഒരു ഏകദേശം ഒരു 550-600 ഗ്രാം സൈസ് വരുന്നത് ഒരു തിലോപ്പി. കണ്ടോ, ചെകളയിൽ കൂടെ കയറിയിട്ടാണ് ഇപ്പുറത്ത് വന്നിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്ലിയർ ഷോട്ടായിരുന്നു. ഇമാതിരി വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച ഡാർട്ടല്ല, മാജിക് ഡാർട്ടാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതിനെ നമുക്ക് അഴിച്ചെടുത്തിട്ട് നമുക്ക് ഈ പുല്ലിൻ്റെ ഒക്കെ ഇട്ടേക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്നെണ്ണത്തിന് പിടിച്ചതിന് ശേഷം നമുക്ക് സഞ്ചി എടുക്കാം. നമ്മൾ ബാഗും സഞ്ചിയൊക്കെ അപ്പുറത്ത് കൊണ്ട് വെച്ചേക്കുവാണ്. അത് എല്ലാം നമുക്ക് രണ്ട് മൂന്നെണ്ണത്തിന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം സഞ്ചി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇവനെടുത്തിടാം. ഓക്കെ, അപ്പോൾ അടിപൊളി തിലോപ്പിയാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഞാൻ നന്നായിട്ട് തിലോപ്പി ഒന്ന് കാണിച്ചു തരാം. അടിപൊളി തിലോപ്പിയ കണ്ടോ, അത്യാവശ്യം ഒരു 550-600 ഗ്രാം കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ അവനെ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അവിടെ തന്നെ പോയി ഷൂട്ട് ചെയ്യണം നമ്മൾ. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പിലോപ്പി നന്നായിട്ട് പൊങ്ങിയൊക്കെ നടക്കുന്നുണ്ട്. ചെറുതാണ് കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ അതിൽ അത്യാവശ്യം കൊള്ളാവുന്നവന്മാരെ നോക്കിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. താഴെ കൂടെ ചെറുത് ചെറുത് ഓരോന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല അത്യാവശ്യം കൊള്ളാവുന്ന സൈസിനെ നോക്കിയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലുള്ളത് കാരണം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ മരം ചാഞ്ഞ് നിൽക്കുന്നതിൻ്റെ അടിയിലൊക്കെ ഒരു വരാൽ പൊങ്ങുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ ചുള്ളിക്കൊമ്പുണ്ട്. അത് കാരണം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സീനായിരിക്കും ഒന്ന് വലിച്ചെടുക്കാം. ദേ ഒരെണ്ണം വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. അടിപൊളി അടി കൊണ്ടിട്ടുണ്ട്. നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാം കേട്ടോ. വലിച്ചെടുത്തതിന് ശേഷം ദേ കുഞ്ഞിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് കാണിച്ചു തരാം.
കുഴപ്പമില്ല, അതേ അടിപൊളി. നേരത്തെ കിട്ടിയ അതേ സെയിം സൈസ് തന്നെ ഒരു റെഡ് തിലോപ്പിയ, സൂപ്പർ സാധനം. അപ്പോൾ ദേ ഇതേപോലത്തെ തിലോപ്പിയ കറി വെക്കാൻ ഫ്രൈ ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും, സൂപ്പർ സാധനം. അതേ നമുക്ക് ഡാർട്ട് കണ്ടില്ലേ, പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ആ അടിപൊളി. അപ്പോൾ ഇവനെ നമുക്കൊന്ന് ഊരിയെടുക്കാം കേട്ടോ. ഡാർട്ട് ഇവിടുന്ന് കെട്ടഴിച്ചിട്ട് നമുക്ക് അവനെ ഊരിയെടുക്കാം. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ രണ്ടാമത്തെ മീനാണ് നോക്കി കിട്ടിയിരിക്കുന്നത്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കണ്ട. ആദ്യം കിട്ടിയത് നല്ല റെഡ് തിലോപ്പിയാണ്, ഒരു അരക്കിലോ സൈസ് വരുന്നത്. രണ്ടാമത് കിട്ടിയത് അത്യാവശ്യം അതേ സൈസ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി തിലോപ്പി. അപ്പോൾ വീണ്ടും നമുക്ക് ആ ഒരു സ്പോട്ടിൽ തന്നെ വീണ്ടും നമുക്ക് നോക്കാം കേട്ടോ. ഇഷ്ടംപോലെ വെയിൽ വരുന്ന കാരണം ഇഷ്ടംപോലെ പൊങ്ങുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ഒന്നുകൂടെ അവിടെ പോയി നോക്കാം. ഓക്കേ, അതെ. അപ്പോൾ വീണ്ടും ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അടുത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം ഇച്ചിരി ലോങ്ങിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോങ്ങിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അവൻ്റെ അടി കൊണ്ടിട്ടുണ്ട്. മിസ്സായി ഇല്ല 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 ഉണ്ട്. അവൻ്റെ വാലിൻ്റെ ഭാഗത്ത് എവിടെ അടി കൊണ്ടാക്കണം, കാരണം അവൻ നന്നായിട്ട് അങ്ങോട്ട് വലിക്കുന്നുണ്ട്. അധികം വലിയ ഹെവി സൈസ് അല്ല കേട്ടോ, ഒരു മീഡിയം സൈസാണ്. ഇപ്പം നമുക്ക് കിട്ടിയതിനേക്കാളും കുറച്ചുകൂടെ ചെറുതിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഏകദേശം ഒരു 250-300 ഗ്രാം സൈസ് കാണണം. അത്യാവശ്യം കുഴപ്പമില്ല. ഇതേപോലത്തെ തിലോപ്പിനെ കറി വെക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത്യാവശ്യം നല്ല തിലോപ്പി ഇത് കണ്ട അടി കൊണ്ടിരിക്കുന്ന സ്പോട്ട് നോക്കിക്കണ്ടേ. ഡാർട്ടിൻ്റെ ശരിക്കും ഉള്ളിലോട്ട് ലോക്ക് കയറിയിട്ടില്ല കേട്ടോ. നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് ഊരി തിരിച്ചിട്ടൊന്ന് ഡാർട്ട് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരാന്നേ ഉള്ളൂ. ഡാർട്ടിൻ്റെ ലോക്ക് കണ്ട, ലോക്ക് കയറിയിട്ടില്ല. അപ്പോൾ ദേ അവൻ്റെ അടുത്ത് ഇടുക. പക്ഷേ ഇതേ നമ്മൾ ആദ്യം പിടിച്ചിട്ടുണ്ടെന്നൊരു തിലോപ്പി ഇവിടെ കിടപ്പുണ്ട്. രണ്ടാമത് നമ്മൾ പിടിച്ചിട്ടുണ്ടെന്ന് ഒരുത്തൻ ചാടി മാറിയിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ദേ ഇവനെ നമ്മളങ്ങോട്ട് മാറ്റിയിട്ടിട്ടേ ജസ്റ്റ് നമുക്ക് ആ ഡാർട്ട് സെറ്റ് ചെയ്ത് നമുക്ക് അവനെ അതേ പോയി കിടക്കണതാണ് അവൻ. അപ്പോൾ അവനെ നമുക്ക് ഇങ്ങോട്ട് എടുത്തിടാം. ഓക്കെ, അപ്പോൾ ദേ ഡാർട്ട് സെറ്റ് അഴിക്കേണ്ടി വന്നില്ല, അവനെ തിരിച്ചല്ല നമ്മൾ ഊരിയെടുത്ത്. ഇനി നമുക്കിതേ അവനും കൂടി ഇങ്ങോട്ട് എടുത്തിടാം. ചാടി അവിടെ പോയി കിടക്കുവാണ്. ഒന്നോ രണ്ടെണ്ണത്തിനെ കൂടെ പിടിച്ചിട്ട് നമുക്ക് സഞ്ചി എടുക്കാം കേട്ടോ. അതേ നമ്മൾ ആ അറ്റത്തെ സൈഡിലെ വേലിയുടെ സൈഡിൽ നമ്മൾ ബാഗ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗേസ് ദേ ഒരു മീൻ കൂടെ അവിടെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ദൂരത്താണ് നല്ലതായിട്ട് കിട്ടുമെന്നുള്ളതൊന്നും അറിയില്ല, നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. നല്ല ദൂരത്തില, നല്ലേ ദൂരത്തിലാണ് നിൽക്കുന്നത് മീൻ. ഇത് കിട്ടുമെന്നുള്ളത് അറിയില്ല. അവൻ താഴെയൊക്കെ താന്ന് താന്ന് കളഞ്ഞതാ. ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ താഴെയൊക്കെ താന്നു. ആ കൊണ്ട് കേട്ടാ, കൊണ്ട് അടിയിൽ നിന്നേച്ചിട്ടും കൊണ്ട്, അടിയിൽ നിന്നേച്ചിട്ട് തന്നെ കൊണ്ട് ഉണ്ട് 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 സാധനമുണ്ട്. അനക്കമില്ലാണ്ട് വരണേ, എവിടെയാണ് കൊണ്ടേന്നറിയില്ല. ഉണ്ട് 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 സാധനമുണ്ട്. ആ ഉണ്ടടാ മോനെ, ഉണ്ടടാ മോനെ. അടുത്തവൻ അടി നല്ല ക്ലിയർ ഷൂട്ടായിരുന്നു കേട്ടാ. വെറുതെ അനങ്ങാണ്ട് കിടന്നേച്ചത്. ഇത് കണ്ട, ഞാൻ താഴെ നിന്നേച്ചാ കൊണ്ടില്ലെന്ന് ഓർത്തത്. നല്ല ക്ലിയർ ഷൂട്ടായിരുന്നു. നമുക്ക് ഹെഡ്
ഇവിടെ കൂടെ താടിന്ന് താടിന്ന്
ആ
താടിയിൽ ചെകള ചെകള കാണാൻ പറ്റണ്ട.
ആണല്ലേ?
ചെകള ദേ ഇങ്ങോട്ട് അഴിച്ചിട്ടേക്കാം. ദേ ഇപ്പൊ കിട്ടിയത് 3 4 ഇല്ലേ ഇപ്പൊ മൊത്തം നമുക്ക്?
1, 2, 3, 4. ആ, നാലെണ്ണം.
ഓക്കെ ഗേസ്, അപ്പൊ നാലെണ്ണമായി നമുക്ക് അടിപൊളി. ഓക്കെ, അപ്പൊ അടുത്ത ഷൂട്ട് നമുക്ക് നോക്കാം ട്ടോ. ഈ ഒരു സൈഡിൽ തന്നെ നിൽക്കാം. അടിപൊളിയായിട്ട് തിലോപ്പി ഈ സൈഡിൽ തന്നെ നമുക്ക് തിലോപ്പി വരുന്നുണ്ട്. വരാലിന് പറഞ്ഞ ഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷെ മിസ്സായി കേട്ടോ. നമുക്ക് നോക്കാം, വരും. അപ്പൊ ഗേസ് ദേ നമുക്ക് കിട്ടിയ മീൻ ആദ്യം നമ്മൾ സഞ്ചിക്കകത്തേക്ക് പെറുക്കിടുവാണ്. ഇമാര് വെയിലുണ്ട്, നമ്മൾ തണലത്താണ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം വെയിലുണ്ട്. ഇവൻ ഇവിടെ കിടന്ന് ഉണങ്ങും. അതുകൊണ്ട് നമുക്ക് ഇവന്മാരെയൊക്കെ പെറുക്കി സഞ്ചിക്കകത്തേക്ക് എടുത്തിടാം. നമ്മൾ ഡാർട്ട്, അയ്യോ ലോക്കി പറ്റില്ലായി. ഓക്കെ, കുഴപ്പമില്ല. ഇത് മാത്രമേ കിട്ടിയാൽ ഇച്ചിരി ചെറുതുള്ളെന്ന് തോന്നുന്നു അല്ലേ? 200 ഗ്രാം കാണണം, 200 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എല്ലാം അര കിലോ സൈസ് വരുന്നതിലൊക്കെയാണ് കേട്ടോ കൂടുതൽ. നാലെണ്ണം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. ഇതൊക്കെ പിടിച്ചിട്ട് തന്നെ ഇവൻ്റെ ഇത് മാറിയുണ്ട്, കളർ മാറിയുണ്ട്. റെഡ് തിലോപ്പിയായിരുന്നു, ശരിക്കും ഡാർക്ക് പോലത്തെ കളറായല്ലേ? ഓക്കെ, അപ്പോൾ 4 തിലോപ്പി കിട്ടി. നാലെണ്ണം നമ്മൾ സഞ്ചിനകത്ത് മറ്റേ തണലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മാറിയതാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി നേരം കഴിയുമ്പോൾ ചെന്ന് നോക്കാം. സാധനം ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ വരാലാകെ ഒരെണ്ണത്തിനെ കണ്ടിട്ട് അത് പോയിക്കളഞ്ഞു. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും ഒന്ന് നോക്കാം കേട്ടോ ഗേസ്. അപ്പം നമ്മൾ വരാലിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പമ്മിയിരിക്കുവാണ് കേട്ടോ. കാരണം ഇതിൻ്റെ താഴെയിൽ വരാൽ വന്ന് പൊങ്ങുന്നുണ്ട്. ഇപ്പം 2-3 എണ്ണം വന്ന് പൊങ്ങി, പക്ഷെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ വരാൽ പൊങ്ങുന്നത് നോക്കിയിട്ടാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. അതിൽ അവിടെ വന്നിട്ട് തിലോപ്പി പൊങ്ങുന്നുണ്ട്. ഷൂട്ട് ചെയ്ത് നോക്കണം കുഞ്ഞാ.
ആ.
ഇതിൻ്റെ നടുക്ക് അവിടെ കൊണ്ട് ആ അപ്പുറത്തെ കരയുടെ അരി കൊണ്ട് രണ്ടും തിലോപ്പി പൊങ്ങുന്നുണ്ട്. ഷൂട്ട് ചെയ്ത് നോക്കാൻ വേണമെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്. വലുതാണോ ചെറുതാണോന്ന് കാണാൻ പറ്റില്ല, ചുണ്ട് മാത്രമേ കാണുന്നുള്ളൂ. ഷൂട്ട് ചെയ്ത് നോക്കാം അല്ലേ? ഷൂട്ട് ചെയ്യുവാണേ. ആ ഗുഡ് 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 ഷോട്ട്. കൊണ്ടടാ, ഒരെണ്ണത്തിൻ്റെ കൊണ്ട് ഒരെണ്ണം പൊങ്ങിയെന്ന് വെച്ചാൽ തല നോക്കി തന്നെ കൊടുത്തു. നല്ല അടിപൊളിയാക്കി കയറി. അവനെ തന്നെ കറക്റ്റ് നമുക്ക് കിട്ടി. ഇച്ചിരി പണിയായല്ലേ.
കണ്ടപ്പോൾ കാശ് കാണാൻ വന്നിട്ടുണ്ടല്ലോ.
ആ കാശാണ് പച്ചക്കുതിര.
ആ, ഞാൻ കയ്യിൽ.
അപ്പോൾ അതേ ഗേസ്, നൈസ് ഒരു സാധനം. ദേ ഇത് കണ്ട, നീരെടുക്കാൻ പൊങ്ങി വെള്ളം കുടിക്കാൻ പൊങ്ങി നിൽക്കുമായിരുന്നു. ആ പാങ്ങിന് കറക്റ്റ് കൊടുത്താൽ മതി. നല്ല അടിപൊളി ചെകളം ഷോട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവനെ നോക്കി ഊരി എടുത്തിട്ടേ ഇവിടെ ഇട്ട് വെക്കാം അല്ലേ? ചാടി പോവേ, സഞ്ചി അപ്പുറത്തായിട്ട് ഈ സൈഡിൽ കിടക്കട്ടെ.
എന്നോട്
അങ്ങോട്ട് പോയാൽ നമുക്ക് അപ്പുറത്ത് നടക്കാം, അപ്പുറത്ത് വഴിയുണ്ട് അങ്ങോട്ട്.
ഓക്കെ ഗേസ്, അപ്പോൾ അതെ നമ്മൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമ്മൾ വരാലിനടിക്കാൻ വേണ്ടി പമ്മി നിൽക്കുന്ന സമയത്താണ് ഇവനെ കണ്ടടിച്ചത്. എന്തായാലും വരാലിനെ കിട്ടുക നമുക്ക് നോക്കാം. ഒരു വരാലിനെ പിടിക്കാനായിട്ട് നമ്മൾ ശരിക്കും പമ്മി നിൽക്കുവാണ്. ഓക്കെ, ഭയങ്കര ഹൈഡായിരിക്കണേ. ഓക്കെ ഓക്കെ ഗേസ്, കുഞ്ഞു ഒരു അടിപൊളി ഒരു തിലോപ്പി അവിടെ നിൽപ്പുണ്ട്. ഇത് താഴെയിലേക്ക് മാറിയാണ് നിൽക്കണത്. അത് കാരണം അവന് കിട്ടുവാന്നറിയില്ല. എന്തായാലും ഷൂട്ട് ചെയ്ത് നോക്കട്ടെ ഒന്ന്. രണ്ട് പേരുണ്ട്, അധികം വലുതല്ല. ഒരുത്തൻ ഒരു മീഡിയം സൈസും ഒരുത്തൻ ചെറുതുമാണ്. നമുക്ക് അടിച്ചു നോക്കാമല്ലോ ഒന്ന്. ആ കിട്ടിയ വലിയവനെ കിട്ടി. ഇച്ചിരി വലുതുണ്ടായിരുന്നു, അവനെ കറക്റ്റായിട്ട് അടി കൊണ്ടിട്ടുണ്ട്. അടിപൊളി അടിപൊളി. കാണാവോ അവന്? അടിപൊളി. ദേ ഇതാ സാധനം, ഇതായിരുന്നു സാധനം കണ്ട. ദേ ഇങ്ങോട്ട് വന്ന് ഡാറ്റ പാസ് ചെയ്ത് അപ്പുറത്ത് വന്നിട്ടില്ല ശരിക്കും. ദേ ഇവിടെ ഇതിൻ്റെ ഈ ഇത് ഏറ്റവും ബാക്ക് വശം ഇടിച്ചിങ്ങനെ നിൽക്കുക. മാജിക് ഡാറ്റ ആയിരുന്നു കണ്ട. അത്യാവശ്യം കുഴപ്പമില്ലല്ലോ, അടിപൊളി തിലോപ്പി. ഓക്കെ, നമ്മൾ പിടിച്ചിട്ട് അവന് അവിടെ അനങ്ങിയിട്ട് പോലുമില്ല. അവനെ ഇട്ടിട്ട് ആ ഇട്ട വഴി എന്നോട് കിടക്കുക അല്ലേ?
അത് പെണ്ണച്ചായിരുന്നു.
കിടച്ചായിരുന്നു ആണോ?
ആ.
ഞാൻ കിടക്കണ കണ്ടില്ല. ഇവനെയും കൂടെ ഇവിടെ ഇട്ടിട്ട് ഇവൻ ചത്തിട്ടില്ലല്ലോ.
ഒച്ചത്തായിരുന്നു.
ആ പിടച്ചതായിരുന്നല്ലേ. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ ഇവിടെ രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ സഞ്ചി അവിടെ കരയിലിരിക്കുവാണ്. സഞ്ചി കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. നമ്മളെ വെയിലിൽ തൂക്കിയിട്ട്, ആ ബ്ലൂ കളർ അവിടെ വെയിലിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഇവനെ ആ സഞ്ചിക്കകത്തേക്ക് ഇടാം. നമുക്ക് വരാല് ഒന്നും പൊങ്ങണില്ല കേട്ടോ. ആളെനക്കം കണ്ടപ്പോൾ വരാലെല്ലാം വിട്ട് കളഞ്ഞു. വരാൽ ഒറ്റെണ്ണം പൊങ്ങണില്ല. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം നീരെടുക്കണ കണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഹൈഡായിട്ട് നിന്ന് നോക്കി, പക്ഷെ രക്ഷയില്ല. വെള്ളം നല്ല തെളിവാണ്. ആൾ ശരിക്കും കാണുന്നതുകൊണ്ടാണോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കരയിലോട്ട് കയറാട്ടോ ഇവനായിട്ട് അല്ലേ?
അതെ. അയ്യോ, ഞാൻ കാലൊടിഞ്ഞേ.
ഓക്കെ. അയ്യോ, ഇവൻ്റെ അടിപ്പ ഷൂട്ടായി.
ഒരു ഉണങ്ങിയല്ലോ.
ഉണങ്ങിയിട്ടൊന്നുമില്ല. അത് ആ മണ്ണിൽ കിടന്നിട്ടേ, മണ്ണിൽ കിടന്നപ്പോൾ വെള്ളം വലിഞ്ഞു പോയാണ്. വെള്ളം പോയി. ബാ, ഇതിലൂടെ പതിയെ ഇങ്ങനെ പോയി. കാണാൻ പറ്റണ്ട. അയ്യോടാ, അതെല്ലാം താന്നേ കളഞ്ഞു. അതെല്ലാം കൂടെ വന്നതായിരുന്നു. ആളനക്കം കാണുമ്പോൾ തന്നെ താന്നു കളഞ്ഞു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ ഷൂട്ടിലല്ലേടാ? അടിയിൽ നിൽക്കുന്ന അടിക്കാം. അവനുണ്ട് അവനുണ്ട്. ആ പോയാ? ഇല്ല, പോയിട്ടില്ലണ്ടോ. അവനുണ്ട്. അല്ല, ഇവിടെ കെട്ട കൊണ്ടുപോയി കാലക്കെട്ടാമത്തെ കൊണ്ട് ചുണ്ടിലെ ഒന്നും അധികം പവർ പിടിക്കണില്ല. ഞാനത് വലുതിനാണ് അടിച്ചത്, പിന്നെ അധികം പവർ പിടിക്കാത്ത നോക്കതേ. ഇതുണ്ട് ചുണ്ടിന് എന്നെ കൊണ്ട് അവൻ അടിയിൽ അണ്ടർ വാട്ടർ നിൽക്കണായിരുന്നു. അടി കൊണ്ടിട്ട് ആ വലുതിന്റെ അടിച്ചതിന്റെ ഒരു ഫീല് കിട്ടണില്ല. ചുണ്ടത്ത് തന്നെ കയറിയാണ് അവൻ്റെ. ചുണ്ടിന്റെ തുമ്പത്താണ് കയറിയാണ് കേട്ടാ.
നമുക്ക് ഇതിനകത്തൂടെ തന്നെ എടുക്കാം. കണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ സൈഡിലോട്ട് മാറ്റിടാം. നമ്മുടെ സഞ്ചി അപ്പുറത്തായിട്ട് അര കിലോ സൈസ് വരുന്ന തിലോപ്പിയാണ്. നോക്കി, അടിപൊളി. എന്നിട്ട് ചുണ്ടിൻ്റെ എന്തിനാ കൊണ്ടത് അണ്ടർ വാട്ടർ ആയിരുന്നു ആള്. ഇങ്ങോട്ട് മാറ്റിയിട്ടേക്കാലോ ഞാൻ. അല്ലെങ്കിൽ കൊണ്ട് അതിനകത്തേക്ക് തന്നെ കിട്ടേക്കാം. സഞ്ചിയിൽ മണ്ണാകും മൊത്തത്തിൽ. അതൊക്കെ നോക്കി അപ്പർ സൈഡിലേക്ക് ഒന്ന് കറങ്ങാം. അപ്പർ സൈഡിലേ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ കുറച്ച് നേരം കൂടെ നിൽക്കാം. ഓക്കെ, കട്ട് ചെയ്തു. ആ നോക്കട്ടെ നോക്കട്ടെ, കിട്ടണം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അത് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അതേ ഒരെണ്ണത്തിന് നോക്കി അടിച്ച് കറക്റ്റ് കൊണ്ട്. ദേ ഒരെണ്ണത്തിനെ കിട്ടി. ദേ അടിപൊളി സാധനത്തിന് അടിച്ചെടുത്ത് കണ്ട. നൈസ് നൈസ്, കിടുക്കൻ സാധനത്തിന് അടിച്ചെടുത്ത്. ആ ദേ ഇത് കണ്ട, നല്ല അടിപൊളി ഒരു വെള്ളത്തിലോപ്പിയായിരുന്നു. ദേ നോക്കിയാൽ പെൺതിലോപ്പിന് അടിപൊളി ഒരു അര കിലോ സൈസ് വരുന്ന അടിപൊളി സാധനം. അപ്പോൾ ഇത് നമ്മൾ സഞ്ചി ഇവിടെ ഇരിപ്പുണ്ട്. സഞ്ചിക്കകത്തേക്ക് തന്നെ ഇടാം നമുക്ക്. സഞ്ചിയിലപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക് എല്ലാത്തിൻ്റെ. അതിനകത്തേക്ക് ഇടാം കേട്ടാ. ആ അതിനകത്തുണ്ടല്ലോ, നമുക്ക് എല്ലാത്തിനും ലാസ്റ്റ് കാണിക്കാം. ഇത് കിട്ടിയ നല്ല തിലോപ്പിയല്ലേ, നമുക്കത് ഇവിടെ ഇട്ട് എല്ലാത്തിനും കൂടെ കാണിക്കാം കേട്ടാ. അതെ ഇതിനകത്തേക്ക് ഊരി ഇട്ടേ. ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്താം നിർത്താം.
ലാസ്റ്റ് വീഡിയോ കാണിക്കാമോ?
ആ ഇങ്ങോട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ വീഡിയോ. കാരണം നല്ല വെയിലായിട്ടുണ്ട്, വിഷമിച്ച് കുഞ്ഞു ഞാനും. അപ്പോൾ നമുക്ക് ഈ കിട്ടിയേക്കണ മീനെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നല്ലൊരു പുല്ലുള്ള സ്ഥലത്തേക്ക് മാറിയിട്ട് അങ്ങനെ എല്ലാത്തിനും താഴെ കൊട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ കിട്ടിയേക്കണ മീനെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം എല്ലാം തിലോപ്പിയാണ്, വരാനൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്, എല്ലാം തിലോപ്പിയാണ് കേട്ടോ. നോക്കി ഇതെല്ലാത്തിനും വരി നല്ല നിരത്തുനിന്ന് കാണിച്ചു കൊടുത്തത്. ഇപ്പം ലാസ്റ്റ് കിട്ടിയ തിലോപ്പിയാണ് കേട്ടോ. ഇത് ചാട്ടം കാണുന്നുണ്ട്, താഴെ അടങ്ങി നിൽക്കുന്നില്ല. ഡാർട്ട് എല്ലാം തിലോപ്പി. ആ ഇതെന്താണ് അത്? തിലോപ്പി വളഞ്ഞു കുത്തി കിടക്കും, നേരെ ഇരിക്കണ്ടേ. അത് ഇടാൻ നോക്കിയിട്ട് വളഞ്ഞ് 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 കണ്ടോ? നോക്കി ഇപ്പൊ എത്ര തിലോപ്പി ഉണ്ടെന്ന് എണ്ണി നോക്കി, താൻ എണ്ണി നോക്കി.
നായൻ എണ്ണം കൂടി മതി.
നായൻ നിന്റെ അത് അന്നേ തീർക്കാനാ.
അപ്പൊ തെന്നൊന്നും അടിക്കണ്ട, നിർത്താൻ പാ. കേസ് അപ്പോൾ നമ്മൾ ഫിഷിംഗ് നിർത്തുവാണ്. ശബ്ദമൊക്കെ തീരെ വയ്യ, നമ്മുടെ വെയിലും കൊണ്ടിട്ട് ആകെ സീനാവണം. അപ്പോൾ അത്യാവശ്യം തിലോപ്പി ഉണ്ട് നമുക്ക്, ഏകദേശം ഒരു 9 നമുക്കിപ്പോൾ കിട്ടി. പക്ഷെ മീൻ ഇനിയും പൊങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇനിയും ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ടയേർഡാകും. അത് കാരണം നമ്മൾ നിർത്തുവാണ്. എന്തായാലും അടുത്ത ദിവസം നല്ല അടിപൊളി നമുക്കൊരു ഫിഷിംഗ് ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല കിടിലൻ വീഡിയോ നമ്മൾ ആലപ്പുഴയെ പോയി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ശുഭദിനം നേരുന്നു. ബൈ ബൈ കുഞ്ഞോ. ദേ നമ്മുടെ ഒരു കൂട്ടുകാരൻ കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഫിഷിംഗ് കാണാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.